ഹലോ, എല്ലാവർക്കും biggbosspromoയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രൊമോയിൽ കാണാനിടയായത് ലാലേട്ടന് അനുവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. നമ്മുടെ അക്ബറിനെ പറ്റി അനു ഒരു കാര്യം പറഞ്ഞായിരുന്നു. അവർ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അനു പറയുന്നുണ്ടായിരുന്നു അക്ബറിന്റെ നോട്ടം തീരെ ശരിയല്ല എന്ന്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ അനുവിന്റെ അടുത്ത് അത് ചോദിച്ചു. അപ്പം അനു പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച ലാലേട്ടാന്ന്. ഇത് കേട്ടിട്ട് നമ്മുടെ അക്ബർ ഞെട്ടിയിരിക്കുകയാണ്. ഞാൻ എങ്ങനെയാണ് അവളെ നോക്കിയിരിക്കുന്നത് എന്നുള്ളൊരു ഭാവത്തിൽ. പക്ഷെ അനു അങ്ങനല്ല ഉദ്ദേശിച്ച്. അക്ബർ നോക്കുന്നത് ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ്, ഇവളുടെ അടുത്ത് എപ്പോഴും വഴക്കുണ്ടാക്കാൻ വേണ്ടി ചെല്ലത്തില്ലേ, അത് മാത്രമാണ് അവൾ ഉദ്ദേശിച്ചത്, അല്ലാതെ വേറെ ഒന്നും തന്നെയല്ല. അക്ബർ അന്നേരം ഭയങ്കര ഇതായിട്ട് ഞാൻ അങ്ങനൊന്നും അങ്ങനെ എപ്പോഴാണ് നോക്കിയത്, ആകെ ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ലാലേട്ടന് ആ ഒരു വീഡിയോയും കാണിക്കുന്നുണ്ട് അതിനകത്ത്.